സമുദ്രത്തിലെ വിവിധ മേഖലകൾ. സമുദ്രത്തിലെ വിവിധ മേഖലകൾ സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് സമുദ്രത്തെ മൂന്ന് മേഖലകളാക്കി തിരിച്ചിരിക്കുന്നു. സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് സമുദ്രത്തെ മൂന്ന് മേഖലകളാക്കി തിരിച്ചിരിക്കുന്നു. പാർട്ട് വൺ, ഒന്ന് യൂഫോട്ടിക് മേഖല. ഒന്ന് യൂഫോട്ടിക് മേഖല സമുദ്രോപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിലുള്ള മേഖലയാണ് ഇത്. സമുദ്രോപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിലുള്ള മേഖലയാണ് ഇത്. താപനില ഏറ്റവും കൂടുതലുള്ള മേഖലയാണ് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ. താപനില ഏറ്റവും കൂടുതലുള്ള മേഖലയാണ് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ. നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ ധാരാളം ജീവികൾ അധിവസിക്കുന്നു. നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ ധാരാളം ജീവികൾ അധിവസിക്കുന്നു. പ്രകാശ സംശ്ലേഷണം നടക്കുന്ന ഏക സമുദ്ര മേഖലയാണ്. അതിനാൽ ഈ മേഖല സൺലൈറ്റ് സോൺ എന്നും ഫോട്ടിക് സോൺ എന്നും അറിയപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണം നടക്കുന്ന ഏക സമുദ്രമേഖലയാണ്. അതിനാൽ ഈ മേഖല സൺലൈറ്റ് സോൺ എന്നും ഫോട്ടിക് സോൺ എന്നും അറിയപ്പെടുന്നു. ഫൈറ്റോപ്ലാങ്ക്ടൺ, ചെറിയ മീനുകൾ, കടൽ ചെടികൾ, ഡോൾഫിനുകൾ, സ്രാവുകൾ, കടലാമകൾ, പവിഴപ്പുറ്റുകൾ എന്നിവ കൂടുതലായി കാണപ്പെടുന്നു. ഫൈറ്റോപ്ലാങ്ക്ടൺ, ചെറിയ മീനുകൾ, കടൽ ചെടികൾ, ഡോൾഫിനുകൾ, സ്രാവുകൾ, കടലാമകൾ, പവിഴപ്പുറ്റുകൾ എന്നിവ കൂടുതലായി കാണപ്പെടുന്നു. ഭൂമിയിലെ ഓക്സിജൻ ഉത്പാദനത്തിന്റെ അൻപത് മുതൽ എൺപത് ശതമാനം വരെ ഫൈറ്റോപ്ലാങ്ക്ടണുകൾ വഴി ഈ മേഖലയിലാണ്. ഭൂമിയിലെ ഓക്സിജൻ ഉത്പാദനത്തിന്റെ അൻപത് മുതൽ എൺപത് ശതമാനം വരെ ഫൈറ്റോപ്ലാങ്ക്ടണുകൾ വഴി ഈ മേഖലയിലാണ്. സമുദ്രത്തിലെ ആഹാര ശൃംഖലയുടെ അടിസ്ഥാനം ഈ മേഖലയാണ്. സമുദ്രത്തിലെ ആഹാര ശൃംഖലയുടെ അടിസ്ഥാനം ഈ മേഖലയാണ്. ജലസമ്മർദ്ദം കുറവാണ്. തിരകൾ, പ്രവാഹങ്ങൾ, കൊടുങ്കാറ്റുകൾ എന്നിവയുടെ സ്വാധീനം നേരിട്ട് അനുഭവപ്പെടുന്നു. ജലസമ്മർദ്ദം കുറവാണ്. തിരകൾ, പ്രവാഹങ്ങൾ, കൊടുങ്കാറ്റുകൾ എന്നിവയുടെ സ്വാധീനം നേരിട്ട് അനുഭവപ്പെടുന്നു. ലോകത്തിലെ ഭൂരിഭാഗം മത്സ്യബന്ധനവും നടക്കുന്ന മേഖലയാണ്. ലോകത്തിലെ ഭൂരിഭാഗം മത്സ്യബന്ധനവും നടക്കുന്ന മേഖലയാണ്. ഭൂമിയിലെ ജീവിതത്തിനും കാലാവസ്ഥാ സമതുലനത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ്. ഭൂമിയിലെ ജീവിതത്തിനും കാലാവസ്ഥാ സമതുലനത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ്. രണ്ട് ഡിസ്ഫോട്ടിക് മേഖല. രണ്ട് ഡിസ്ഫോട്ടിക് മേഖല ട്വൈലൈറ്റ് സോൺ എന്നും വിളിക്കുന്നു. ട്വൈലൈറ്റ് സോൺ എന്നും വിളിക്കുന്നു. ഇരുന്നൂറ് മീറ്ററിനും ആയിരം മീറ്ററിനും ഇടയിൽ ആഴമുള്ള മേഖലയാണ്. ഇരുന്നൂറ് മീറ്ററിനും ആയിരം മീറ്ററിനും ഇടയിലുള്ള ആഴമുള്ള മേഖലയാണ്. പ്രകാശം എത്തുമെങ്കിലും സസ്യങ്ങൾക്ക് പ്രകാശ സംശ്ലേഷണം നടത്താൻ വേണ്ട അളവിലുള്ള പ്രകാശം ലഭിക്കുന്നില്ല. പ്രകാശം എത്തുമെങ്കിലും സസ്യങ്ങൾക്ക് പ്രകാശ സംശ്ലേഷണം നടത്താൻ വേണ്ട അളവിലുള്ള പ്രകാശം ലഭിക്കുന്നില്ല. സസ്യകേന്ദ്രീകൃതമായ ജീവജാലികയുള്ള മേഖലയാണ്. സസ്യകേന്ദ്രീകൃതമായ ജീവജാലികയുള്ള മേഖലയാണ്. ജീവികൾ ഇരുണ്ട സാഹചര്യത്തിൽ ജീവിക്കാൻ അനുയോജ്യമായവയാണ്. പലതിനും ബയോലുമിനസെൻസ് അഥവാ സ്വയം പ്രകാശം പുറപ്പെടുവിക്കൽ സവിശേഷതയുണ്ട്. ജീവികൾ ഇരുണ്ട സാഹചര്യത്തിൽ ജീവിക്കാൻ അനുയോജ്യമായവയാണ്.
പലതിനും ബയോലുമിനിസെൻസ് അഥവാ സ്വയം പ്രകാശം പുറപ്പെടുവിക്കൽ സവിശേഷതയുണ്ട്. ജീവികൾക്ക് വലിയ കണ്ണുകളാണ്. കുറഞ്ഞ പ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കാനാണ് ഇത്. ജീവികൾക്ക് വലിയ കണ്ണുകളാണ്. കുറഞ്ഞ പ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കാനാണ് ഇത്. ഭക്ഷണം അപൂർവമായി മാത്രം ലഭിക്കുന്നു. കിട്ടുന്ന ഇരയെ നഷ്ടപ്പെടാതിരിക്കാൻ ഉപകരിക്കുന്ന വിധത്തിൽ ചെറിയ വായും വലിയ പല്ലുകളുമാണ് ഇവിടെയുള്ള ജീവികൾക്ക് ഉള്ളത്. ഭക്ഷണം അപൂർവമായി മാത്രം ലഭിക്കുന്നു. കിട്ടുന്ന ഇരയെ നഷ്ടപ്പെടാതിരിക്കാൻ ഉപകരിക്കുന്ന വിധത്തിൽ ചെറിയ വായും വലിയ പല്ലുകളുമാണ് ഇവിടെയുള്ള ജീവികൾക്ക് ഉള്ളത്. പല മത്സ്യങ്ങളും ഉപരിതലത്തിൽ നിന്നെത്തുന്ന ജൈവാവശിഷ്ടങ്ങൾ ഭക്ഷണമായി ഉപയോഗിക്കുന്നു. പല മത്സ്യങ്ങളും ഉപരിതലത്തിൽ നിന്നെത്തുന്ന ജൈവാവശിഷ്ടങ്ങൾ ഭക്ഷണമായി ഉപയോഗിക്കുന്നു. ജലസമ്മർദ്ദം വളരെ കൂടുതലാണ്. ജലസമ്മർദ്ദം വളരെ കൂടുതലാണ്. താപനില നാല് ഡിഗ്രി സെൽഷ്യസ് മുതൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ. താപനില നാല് ഡിഗ്രി സെൽഷ്യസ് മുതൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ. ശബ്ദതരംഗങ്ങൾ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നു. അതിനാൽ ചില ജീവികൾ ആശയവിനിമയത്തിനും വേട്ടയ്ക്കും എക്കോലൊക്കേഷൻ ഉപയോഗിക്കുന്നു. ശബ്ദതരംഗങ്ങൾ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നു. അതിനാൽ ചില ജീവികൾ ആശയവിനിമയത്തിനും വേട്ടയ്ക്കും എക്കോലൊക്കേഷൻ ഉപയോഗിക്കുന്നു. സ്ക്വിഡ്, ലാന്റേൺ ഫിഷ് തുടങ്ങിയവ ഇവിടെ കാണപ്പെടുന്നു. സ്ക്വിഡ്, ലാന്റേൺ ഫിഷ് തുടങ്ങിയവ ഇവിടെ കാണപ്പെടുന്നു. മൂന്ന് എഫോട്ടിക് മേഖല. മൂന്ന് എഫോട്ടിക് മേഖല സമുദ്രോപരിതലത്തിൽ നിന്ന് ആയിരം മീറ്ററിന് താഴെയുള്ള മേഖലയാണ്. സമുദ്രോപരിതലത്തിൽ നിന്ന് ആയിരം മീറ്ററിന് താഴെയുള്ള മേഖലയാണ്. ലഭ്യമായ സൂര്യപ്രകാശത്തിൻ്റെ അളവ് വളരെ കുറവാണ്. അതിനാൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. ലഭ്യമായ സൂര്യപ്രകാശത്തിൻ്റെ അളവ് വളരെ കുറവാണ്. അതിനാൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. പല മത്സ്യങ്ങൾക്കും ബയോലുമിനിസെൻസ് ഉണ്ട്. പല മൽ പല മത്സ്യങ്ങൾക്കും ബയോലുമിനിസെൻസ് ഉണ്ട്. വലിയ കണ്ണുകൾ ഉള്ളതും കണ്ണുകൾ ഇല്ലാത്തതുമായ ജീവികൾ കാണപ്പെടുന്നു. വലിയ കണ്ണുകൾ ഉള്ളതും കണ്ണുകൾ ഇല്ലാത്തതുമായ ജീവികൾ കാണപ്പെടുന്നു. താപനില ഏറ്റവും കുറവാണ് പൂജ്യം ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ. താപനില ഏറ്റവും കുറവാണ് പൂജ്യം ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ. Jelly fish, angler fish, gulper eel, giant squid എന്നിവ കാണപ്പെടുന്നു. Jelly fish, angler fish, gull gulper eel, giant squid എന്നിവ കാണപ്പെടുന്നു.